Rahul മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാലക്കാട് എത്തിച്ച് സജീവമാക്കാൻ ഷാഫി പറമ്പിൽ എംപിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നു. പാലക്കാട് നഗരത്തിലാണ് എ ഗ്രൂപ്പ് യോഗം നടന്നത്. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് നീക്കം.
വിവിധ പെൺകുട്ടികളുടെ വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് പാലക്കാട്ടേക്ക് വരാതിരിക്കുന്ന MLA Rahul മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് ഷാഫി പറമ്പിൽ. ഇതിന്റെ ഭാഗമായി എ ഗ്രൂപ്പ് രഹസ്യയോഗം ചേർന്നു. സർക്കാർ പരിപാടികളിലും കോൺഗ്രസ് വേദികളിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ സന്നദ്ധ സംഘടനകളുടെയോ അസോസിയേഷനുകളുടെയോ പരിപാടികളിൽ രാഹുലിനെ എത്തിച്ച് മണ്ഡലത്തിൽ വീണ്ടും സജീവമാക്കാനാണ് നീക്കം നടക്കുന്നത്. രാഹുൽ പങ്കെടുക്കുന്നത് സർക്കാർ പരിപാടികളിലോ കോൺഗ്രസ് പരിപാടികളിലോ ആണെങ്കിൽ യുവമോർച്ചയും ഡിവൈഎഫ്ഐയും ഒക്കെ പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സന്നദ്ധ സംഘടനകളുടെയോ അസോസിയേഷനുകളുടെയോ പരിപാടികൾക്കെത്തുമ്പോൾ പ്രതിഷേധം അത്ര ശക്തമാകില്ല എന്നാണ് ഷാഫി പറമ്പിൽ അനുയായികൾ കരുതുന്നത്. MLA മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാവുമെന്ന് യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ പിരായിരിയിൽ നിന്നുൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഓണത്തിന് ശേഷം രാഹുലിനെ വീണ്ടും പാലക്കാട് മണ്ഡലത്തിൽ എത്തിക്കാനാണ് നീക്കം നടക്കുന്നത്. രാഹുലിനെ ഒറ്റപ്പെടുത്തേണ്ടതില്ലെന്നും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. എന്നാൽ പാലക്കാട് താൻ എത്തിയത് വ്യക്തിപരമായ ചടങ്ങിൽ പങ്കെടുക്കാനാണെന്നും യോഗം ചേർന്നിട്ടില്ലെന്നുമാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ജനം, പാലക്കാട്.